കൊടുക്കും.
ഇനിയിപ്പോൾ ഒന്നും വേണ്ട, ഇനിയിപ്പോൾ നമ്മൾ ഏതായാലും ഒരു വീഡിയോ ചെയ്യാണ്, അപ്പോൾ നല്ലൊരു ഓഫർ തന്നെ ആയിക്കോട്ടെ.
ആ ആ ആ
10 രൂപക്ക് നമുക്ക് ചെയ്ത് കൊടുക്കാം.
അതായത് ടൈപ്പ് 1 ഇന്നോവ ടൈപ്പ് 4ലേക്ക് കൺവേർട്ട് ചെയ്തിട്ട് ഈ മാറ്റി വെക്കുന്ന പീസുകൾ മാത്രം പെയിന്റ് ചെയ്യും, അതിന് പോളിഷും ചെയ്തിട്ട് 10 രൂപ.
സ്പെഷ്യൽ ഓഫർ. അപ്പോൾ മാറ്റിയിട്ട് പെയിൻറ്റിങ് മാത്രം പോളിഷിങ്ങും ചെയ്ത് കൊടുക്കാം. 10 രൂപ. അടിപൊളി.
ഇത്രയും നേരം നമ്മൾ ഇന്നോവ മാത്രം കാണിച്ചപ്പോൾ എല്ലാവരും വിചാരിക്കും ഇനിയിപ്പോൾ ഇന്നോവ മാത്രമേ ചെയ്യുള്ളൂ എന്നല്ലേ?
അതെ, തീർച്ചയായിട്ടും.
ഒരിക്കലുമല്ല, പ്രീമിയം വണ്ടികൾ ഉൾപ്പെടുക. അടിപൊളി ഒരു 520 കിടക്കുന്നുണ്ട്. 520 അല്ലേ?
അതെ, BM അതെ
BMW. ഇതിപ്പോൾ നിലവിൽ കംപ്ലീറ്റ്ലി കൺവേർട്ട് ചെയ്യാൻ വന്നതാണ്.
കൺവേർട്ട് ചെയ്ത് പെയിന്റിങ് അടക്കം നമ്മളൊരു 80 രൂപക്ക് ചെയ്ത് കൊടുക്കും.
80,000 രൂപ.
80 രൂപ. ഇതുപോലെ ഡസ്റ്റ് പോലും ഉണ്ടാവില്ല.
80 രൂപ ഫുൾ ഉണ്ടാവൂല.
ഇത് പെയിന്റിങ് കണ്ടാൽ തന്നെ ഏകദേശം മനസ്സിലാവും എന്താ
ആ അതെ അതെ, ഇത് ഭയങ്കരമായിട്ട് ഭയങ്കര ഫിനിഷിംഗ് ആണ് കേട്ടോ.
ഫിനിഷിങ്. മൊത്തം മാറ്റാള് മൊത്തം ഇപ്പൊ ഈ പീസ് വരെ കട്ട് ചെയ്ത് മൊത്തം ഇതുപോലെ നമ്മൾ കറക്റ്റായിട്ട് കമ്പനി എങ്ങനെയാണോ ഇറക്കിയത് ആ രൂപത്തിലാക്കി ഫുൾ പെയിന്റിങ് 1.5 ലക്ഷം രൂപക്കാണ് ഇപ്പം നമ്മൾ കരാറെടുത്തിട്ടുള്ളത്.
അതായത് 1.5 ലക്ഷം രൂപയ്ക്ക് ഫുൾ ഡെന്റിങ്ങും ആ ആ ആ ആ ഫുൾ പെയിന്റിങ് ചെയ്തിട്ടുള്ളത്. നമ്മൾ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ നമ്മുടെ വീഡിയോസിൽ ഒരുപാടധികം വണ്ടികൾ കൺവേർട്ട് ചെയ്യാനുള്ള കിറ്റുകളും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് വളരെ കുറഞ്ഞ പൈസയ്ക്ക് മേടിക്കാമെന്ന് കാണിച്ചിട്ട് നമ്മുടെ ബഡ്ജറ്റ് യൂസേഴ്സ് ആ ന്യൂ സ്പെയർ പാർട്സിൽ ഒരുപാട് വീഡിയോസ് നിങ്ങളെ കാണിച്ചിട്ടുണ്ടായിരുന്നു. കാരണം ഈ കിടക്കുന്ന ഇന്നോവകളൊക്കെ ഇപ്പോൾ നിലവിൽ കൺവേർട്ട് ചെയ്യാൻ വേണ്ടിയിട്ടെല്ലാം ഊരി വെച്ചിരിക്കുകയാണ്. ഇത് ഒരെണ്ണം നമ്മുടെ കൺവേർട്ട് ചെയ്ത് കഴിഞ്ഞ സാധനം കിടക്കുന്നുണ്ട്. ഇതൊക്കെ 2007 വണ്ടിയാന്ന് പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കുമോ എന്നുള്ളത് എനിക്കറിയില്ല. ഞാൻ നിങ്ങൾക്ക് കംപ്ലീറ്റ് ഡീറ്റെയിൽ പറഞ്ഞുതരാം. അപ്പോൾ എന്തായാലും മലപ്പുറം ജില്ലയിൽ, അത് എനിക്ക് തോന്നുന്നു കേരളത്തിൽ തന്നെ ഓൾമോസ്റ്റ് ഒരു വണ്ടി ഇവിടെ കൊണ്ടുവന്ന് കൊടുത്തിട്ടുണ്ടെങ്കിൽ A to Z work ചെയ്ത് ഇനിയിപ്പോൾ റീസ്റ്റോർ ചെയ്യാനുള്ള സെറ്റപ്പിലേക്ക് വേണമെങ്കിൽ റീസ്റ്റോർ ചെയ്യാനുള്ള സെറ്റപ്പിൽ ചെയ്ത് തരും. അതുപോലെ തന്നെ കൺവേർട്ട് ചെയ്യാനാണെങ്കിൽ ഇപ്പോൾ ഇന്നോവ ടൈപ്പ് 1 ടൈപ്പ് 4ലേക്ക് കൺവേർട്ട് ചെയ്യും. അതുപോലെ തന്നെ എറ്റിയോസ് കൺവേർട്ട് ചെയ്യും, പോളോ കൺവേർട്ട് ചെയ്യും. ഏത് വണ്ടിയാണോ നിങ്ങൾക്ക് കൺവേർട്ട് ചെയ്യാനുള്ളത്, അതുപോലെ തന്നെ റീസ്റ്റോർ ചെയ്യാനുള്ളത്, അത് കംപ്ലീറ്റ്ലി നല്ല കിടിലൻ സെറ്റപ്പിൽ ചെയ്തു തരുന്ന ഒരു ടീമിനെ ഒന്ന് നിങ്ങളെ കാണിക്കാൻ വേണ്ടിയിട്ടാണ് വന്നിട്ടുള്ളത്. അതായത് ഇവരുടെ കംപ്ലീറ്റ് ഡീറ്റെയിൽസ് ഞാൻ പറഞ്ഞുതരാം. ONE DRIVE എന്നാണ് ഇവരുടെ ഒരു ബ്രാൻഡിൻ്റെ ശരിക്കും പേര്. ഷാജഹാൻ ബ്രോ, നമ്മുടെ വീഡിയോയിലേക്ക് സ്വാഗതം.
ഹായ്, Thank you.
അപ്പോൾ ഞങ്ങൾ ആദ്യമായിട്ടാണ് ഒരു വീഡിയോ എടുക്കുന്നത്. നമ്മുടെ ഈ ഒരു നിങ്ങളുടെ ബ്രാൻഡിൻ്റെ ഒരു വീഡിയോ ആദ്യമായിട്ടാണല്ലേ ചെയ്യുന്നത്?
അതെ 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 അതെ.
ഓക്കെ, ശരിക്കും നിങ്ങളിവിടെ എന്തൊക്കെയാണ് മെയിൻ ആക്ടിവിറ്റീസ് എന്തൊക്കെയാണ്?
നമ്മളിവിടെ ചെയ്യുന്നത് ഇന്നോവ കൺവേർട്ടിംഗ് ഉണ്ട്, പിന്നെ പെയിന്റിംഗ് ഉണ്ട്, ഡെൻറ്റിങ് ഉണ്ട്, വാഷിംഗ് ഉണ്ട്, സെറാമിക് ഉണ്ട്, ഫുൾ പെയിന്റിംഗ് ഉണ്ട്, ഒരുവിധ വണ്ടിൻ്റെ എല്ലാ മെക്കാനിക് ഉണ്ട്, പണിയുണ്ട്, എല്ലാം ഉണ്ട്.
ആ ആ ആ ആ ആ മെക്കാനിക്ക് പണികളും എല്ലാം സർവീസും കാര്യങ്ങളൊക്കെ ചെയ്യും.
ആ, ഒക്കെ ചെയ്യും.
ഓക്കെ, അതായത് ഞാൻ നിങ്ങളോട് ഓൾറെഡി പറഞ്ഞ പോലെ തന്നെ വളരെ വളരെ തുച്ഛമായ പൈസയ്ക്ക് ഇപ്പം നമ്മൾ ഓൾറെഡി ഒരുപാട് ഈ ബഡ്ജറ്റിലൊക്കെ സാധനങ്ങൾ കാണിച്ചിട്ടുണ്ടായിരുന്നു. ഇപ്പം ഇന്നോവ ടൈപ്പ് 4ലേക്ക് കൺവേർട്ട് ചെയ്യാൻ.
അതെ, ആ,
അപ്പോൾ ഓൾറെഡി നിങ്ങൾ ഈ പറഞ്ഞ കൺവേർട്ട് ചെയ്യാനുള്ള പാർട്സ് ഒക്കെ വാങ്ങിയതിന് ശേഷം അല്ലേ, ഇതൊക്കെ വാങ്ങിക്കുക എന്നുള്ളത് എളുപ്പമാണ്, കാശ് കൊടുത്താൽ സാധനം കിട്ടും.
അതെ അതെ, ശേഷം അതെ എളുപ്പമാണ്.
ഇതൊക്കെ ഫിറ്റ് ചെയ്യുക എന്നുള്ളതാണ് പിന്നത്തെ ഒരു ടാസ്ക് അല്ലേ?
അതെ, കിട്ടും കിട്ടും. പിന്നത്തെ അതെ അതെ
അതെ, അത് ഏറ്റവും ഭംഗിയായിട്ട് ചെയ്യുന്ന ഒരാൾക്കാർ വേണം. ആ ആൾക്കാരാണ് ഈ ആൾക്കാർ അല്ലേ?
അതെ അതെ അതെ, തീർച്ചയായിട്ടും ചെയ്ത് കൊടുക്കും.
ഏറ്റവും കിടിലായിട്ട് ചെയ്ത് കൊടുക്കൂലേ? ഓക്കെ, അപ്പോൾ എന്തായാലും ഇവരുടെ
കസ്റ്റമർ ഇഷ്ടപ്രകാരം എങ്ങനെ വേണ്ട അവർക്ക് ആ രൂപത്തിൽ നമുക്ക് ചെയ്ത് കൊടുക്കാൻ പറ്റും.
ചെയ്ത് കൊടുക്കും. ഏത് കളർ വേണമെങ്കിൽ റീപെയിന്റ് ചെയ്ത് കൊടുക്കുമോ?
ഏത് കളറിന് റീപെയിന്റ് ചെയ്ത് കൊടുക്കും.
അടിപൊളി. അതിപ്പോൾ ഒരുപാട് ഓപ്ഷൻസ് ഉണ്ട്. അപ്പോൾ ഇവർ ചെയ്തു വെച്ച കുറച്ച് സംഭവങ്ങളൊക്കെ ഉണ്ടാക്കിയാൽ നിങ്ങൾക്ക് ഡീറ്റെയിൽ ആയിട്ട് കാണിച്ചു തരാം. എക്സാക്ട് ലൊക്കേഷൻ ഒന്ന് പറഞ്ഞു കൊടുക്കാവോ?
ഓക്കെ, ഇത് വരുന്നത് ചട്ടിപ്പറമ്പാണ്.
ആ
ചട്ടിപ്പറമ്പ് ഫിഷ് പെരിന്തൽമണ്ണ റൂട്ടിലാണ് നമ്മളെ ഈ ഒരു ഗ്യാരേജ് സ്ഥിതി ചെയ്യുന്നത്.
ആ ആ
പഴയ ഫിഷ് മാർക്കറ്റിൻ്റെ സൈഡായിട്ട് വരുന്നത്.
സൈഡായിട്ട് വരും അല്ലേ?
ഓക്കെ, അതായത് ഇവിടെ ഒരു മോളിന്റെ ആ മാളിന്റെ പേരെന്തായിരുന്നു?
Capital mall.
Capital mall. അത് എത്തുന്നതിന് മുമ്പ് റൈറ്റ് സൈഡിലേക്ക് ഒരു കോൺക്രീറ്റ് റോഡ് ഉണ്ട്.
Yes yes.
അപ്പോൾ ഇവിടെ ഒരു ബോർഡൊക്കെ ഉണ്ട് കേട്ടോ, ONE DRIVE എന്ന് പറഞ്ഞിട്ട്. അതാണ് ശരിക്കും ഇവരുടെ ബ്രാൻഡിന്റെ പേര്, ONE DRIVE എന്നാണ്. അത്യാവശ്യം നല്ല സെറ്റപ്പിലുള്ളൊരു സംഭവം തന്നെ അല്ലേ?
അതെ അതെ.
നല്ല മെയിനായിട്ട് ഞാൻ ഇവിടെ വന്നപ്പോൾ കണ്ടതെന്ന് പറഞ്ഞാൽ നല്ല സ്പേഷ്യസ് ആണ്, അത് മാത്രമല്ല നല്ല വൃത്തിയാണ്. അത് ഞാൻ പറയാതിരിക്കാൻ പറ്റില്ല കേട്ടോ.
ആ thank you.
അപ്പോൾ ഒരുപാടധികം വണ്ടികൾ ഇപ്പോൾ നിലവിൽ അതാ ഫോർച്യൂണർ മുതൽ ഇങ്ങനെ കുറേ എണ്ണം ഇവിടെ നിരന്ന് കിടക്കുന്നുണ്ട്. അങ്ങോട്ട് വന്നപ്പോൾ ഒരു സ്കെൽട്ടൺ മാത്രമായിട്ടുള്ള ഒരു മാരുതി 800 ഇരിക്കേണ്ടത് കംപ്ലീറ്റ് റീപെയിന്റ് ആണ് അല്ലേ?
അത് റീപെയിൻ്റ് ആണ്.
അതെ അതെ. നമുക്ക് ജസ്റ്റ് ഇതിൻ്റെയൊക്കെ ഡീറ്റെയിൽ ഒന്ന് പറഞ്ഞു കൊടുത്താലോ?
ഓക്കെ, പറഞ്ഞോ.
ശരിക്കും ഞാൻ നിങ്ങൾക്ക് ആദ്യം തന്നെ ഒരു ഇന്നോവ കാണിച്ചു തരാം കേട്ടോ. ഇതിപ്പോൾ ടൈപ്പ് 4 ഇന്നോവയാണ്. ഒറ്റ നോട്ടത്തിൽ കാണുമ്പോൾ ടൈപ്പ് 4 ഇന്നോവയാണ് അല്ലേ?
അതെ അതെ അതെ.
ശരിക്കും ഇത് 2009 വണ്ടിയാണ്. 2009 ശരിക്കും ടൈപ്പ് 1 വരുന്നൊരു ഇന്നോവയായിരുന്നു അല്ലേ? അതിപ്പോൾ ഇവർ ടൈപ്പ് 4ലേക്ക് കൺവേർട്ട് ചെയ്തതാണ്. ഈ ഒരു ഫ്രണ്ട് പോർഷനാണ്, അതേപോലെ തന്നെ സൈഡ് സ്കേർട്ടിങ് കാര്യങ്ങളൊക്കെ ഒന്ന് വൃത്തിയായിട്ട് ചെയ്ത് അല്ലേ?
അതെ.
ശരിക്കും ഇതിനകത്ത് ഇപ്പോൾ നമ്മൾ കൺവേർട്ട് ചെയ്തപ്പോൾ എന്തൊക്കെ മാറിയിട്ടുണ്ട് ഈ ഫ്രണ്ട് പോർഷനിൽ തന്നെ?
ഇതിപ്പോൾ ബോണറ്റ് മാറിയിട്ടുണ്ട്, ഈ പീസ് മാറിയിട്ടുണ്ട്, അതുപോലെ തന്നെ നമ്മൾ ബമ്പർ മാറിയിട്ടുണ്ട്, ഹെഡ്ലൈറ്റ് ഫെൻഡർ മാറിയിട്ടുണ്ട്,
ആ ആ ബമ്പർ, ഫെൻഡർ, ഹെഡ്ലൈറ്റ്, ആ ആ ഒരുവിധം ഈ ഒരു ഫ്രണ്ട് പോർഷൻ മൊത്തം മാറി അല്ലേ?
ഫ്രണ്ട് മൊത്തം മാറിയിട്ടുണ്ട്. അതെ അതെ.
ഓക്കെ, അതായത് ഇതിപ്പോൾ നമ്മൾ ടൈപ്പ് 1 വരുമ്പോൾ ഈ ബോണറ്റും സംഭവങ്ങളെല്ലാം മാറണം, ഹെഡ്ലൈറ്റ് മാറണം. ശരിക്കും പറഞ്ഞാൽ ഇതിപ്പോൾ നല്ല നല്ല ക്വാളിറ്റിയോടെ ഒരു പുതിയ വണ്ടി പോലെ ആയി അല്ലേ?
ആയി ആയി. അതെ അതെ.
അതെ അതെ. പിന്നെ എന്തായാലും വണ്ടി നല്ല കണ്ടീഷനിൽ തന്നെയാണ് ഇവരുടെ വർക്കുകൾ മുഴുവൻ ചെയ്യുന്നത്. ഇപ്പം വർക്ക് നടന്നുകൊണ്ടിരിക്കുന്നതുകൊണ്ടാണ് കുറേ പൊടികളും കാര്യങ്ങളൊക്കെ ഉള്ളത്. ഞാൻ നിങ്ങൾക്ക് കഴിഞ്ഞൊരു വണ്ടീൻ്റെ ഏകദേശം എന്ത് കോലം ഉണ്ടാവും ഞാൻ ഒന്ന് കാണിച്ചു തരാം. ഈ ഇൻറ്റീരിയറൊക്കെ നിങ്ങൾ ചെയ്യുമോ?
ഇൻറ്റീരിയർ ചെയ്യും.
സീറ്റ് കവറൊക്കെ അടിക്കും, നല്ല വൃത്തിയായിട്ട് തന്നെ ചെയ്യുക അല്ലേ?
ആ സീറ്റ് കവർ അടിക്കും, വൃത്തിയായിട്ട് ചെയ്യും.
അത് ചെയ്തൊരു വണ്ടി അവിടെ കിടക്കണ്ട, അത് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം.
വണ്ടീൻ്റെ അടുക്കള
അപ്പം ബേസിക്കലി ഇപ്പോൾ ഇവർ ചെയ്ത സംഭവം എന്ന് പറഞ്ഞാൽ ഇത്രയും കാര്യങ്ങളാണ് കേട്ടോ. അതുപോലെ തന്നെ ഇതാ ഇവിടെ ഒരു വണ്ടി ഇപ്പോൾ നിലവിൽ, അപ്പോൾ ആ വണ്ടീനെ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തന്നില്ല, അത് റീപെയിന്റ് ആയതാണ്. ശരിക്കും ഈ വണ്ടി നമ്മൾ കൊണ്ടുവരുമ്പോൾ ഇതാണല്ലേ അവസ്ഥ, ഈ കറക്റ്റ് വരുന്നത്.
അതാണ് അവസ്ഥ. ബ്ലാക്കിലാണ് വരിക. അതെ അതെ.
പിന്നെ വേറെ നമ്മൾ ഈ ബഡ്ജറ്റിൽ നിന്ന് സാധനം വാങ്ങിക്കുകയാണെങ്കിൽ ഇതിനകത്ത് വേറെ ഒന്നും ചെയ്യണ്ടല്ലോ, ഡയറക്റ്റ് പെയിന്റ് അടിച്ചാൽ പോരെ?
അത് മതി മതി. അതെ അതെ.
ഒന്ന് ജസ്റ്റ് ഒന്ന് നല്ല ക്വാളിറ്റി സാധനം വരിക അല്ലേ?
ക്വാളിറ്റിയാണ്, നല്ല ക്വാളിറ്റി സാധനമാണ്. അതെ അതെ അതെ
ഓക്കെ, അപ്പോൾ ഇത്രയും സാധനങ്ങൾ ഇപ്പോൾ അഴിച്ച് വെച്ചിട്ടുള്ള ഒരു വണ്ടിയാണ് നിങ്ങൾ ഇപ്പോൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇതിപ്പോൾ ഈ ബ്ലാക്ക് കളറിൽ വരുന്നത് കൊണ്ട് തന്നെ ഇപ്പോൾ നിലവിൽ ഇതൊന്നും ചെയ്യാത്തതാണ്, ജസ്റ്റ് ഫിറ്റ് ചെയ്ത് വെച്ചിട്ടുള്ളൂ. അതിൻ്റെ സൈഡത്തെ ഫെൻഡറൊക്കെ കണ്ടോ, ഇതൊക്കെ ബ്ലാക്ക് കളറിൽ വരുന്നതാണ്. അപ്പോൾ ഇതൊക്കെ ഇനിയിപ്പോൾ നിലവിൽ റീപെയിന്റ് ആവാനുള്ള സാധനമാണ് അല്ലേ?
അതെ. മെയിനായിട്ട് നമ്മളിത് ഈ ഒരു ഗ്യാപ്പാണ് മെയിനായിട്ട് നോക്കേണ്ടത്.
ആ ആ
പേച്ച് വർക്കേഴ്സ് ഇനിയിപ്പോൾ എവിടെ നിന്ന് വർക്ക് ചെയ്യുകയാണെന്നുണ്ടെങ്കിലും ഈ ഒരു ഗ്യാപ്പ് കറക്റ്റ് ആയാൽ നമുക്കൊന്നും ചെയ്യണ്ട, നല്ല വൃത്തിയിൽ ചെയ്യാം.
ആ ആ നല്ല നല്ല വൃത്തിയാവും. അതെ അതെ. അതായത് ഇത് ചെറിയൊരു ഗ്യാപ്പേ ഉണ്ടാവുള്ളൂ, ഒരേപോലെ ഇങ്ങനെ വരണം അല്ലേ?
അതെ അതെ. ഒരേപോലെ വരണം. അതെ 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 അതെ.
ഓക്കെ, അതാണ് ആ വണ്ടീൻ്റെ വൃത്തി എന്ന് പറയുന്നത്. ഇതൊക്കെ കണ്ടോ, ഇതൊക്കെ നല്ല ഒരേപോലെ തന്നെ നല്ല വൃത്തിക്ക് നിൽക്കുന്നതാണ്.
ഒരേപോലെ.
ഇതൊക്കെ നിങ്ങൾ നിലവിൽ ഇപ്പോൾ ചെയ്ത് നല്ല അടിപൊളിയാക്കി വെച്ചിട്ടുള്ളതാണ് അല്ലേ?
അതെ അതെ. ഇനി ഇത് ഈ വണ്ടി ഇപ്പോൾ ഏകദേശം ഫുൾ പെയിൻറ്റിങ്ങിനുള്ള വണ്ടിയാണ്.
ആ ഫുൾ പെയിന്റ് ചെയ്യണം.
ആ നമ്മളൊരു ഓഫർ ഇട്ടിട്ടുണ്ട് ഇപ്പോൾ, ഫുൾ പെയിൻറ്റിൻ്റെ രൂപത്തിലൊരു ഓഫർ ഇട്ടിട്ടുണ്ട്.
ആ ഓഫർ ഉണ്ട്. എന്നാ പിന്നെ ആ ഓഫറും കൂടി ഒന്ന് കേൾക്കട്ടെ, എന്താണ് ഓഫറൊക്കെ ഒന്ന് പറഞ്ഞോളൂ.
ഉണ്ട് ഉണ്ട്. നമ്മൾ ടൈപ്പ് 4 ചെയ്ത് ടൈപ്പ് 4-ൻ്റെ ക്യാഷും നമ്മൾ മൊത്തത്തിൽ റീപെയിൻറ്റിങ്ങിൻ്റെയും കൂടെ ടോട്ടൽ നമ്മൾ 35 രൂപക്ക് സ്പെഷ്യൽ ഓഫറായിട്ട് ഞാൻ കൊടുക്കുക.
ആ ആ ആ ആ ആ അതായത് ഇന്നോവയൊക്കെ നിങ്ങൾ കംപ്ലീറ്റ്ലി റീപെയിന്റും ചെയ്ത് ടൈപ്പ് 4 ആക്കിയിട്ട് 35 റുപ്യ മതി.
കംപ്ലീറ്റ്ലി ആ ടോപ്പ് വരെ ചെയ്ത് കൊടുക്കും. ടൈപ്പ് 4 ആക്കിയിട്ട് 35 രൂപ.
അടിപൊളി കേട്ടോ. അത് ഒരു വല്ലാത്ത ഓഫർ തന്നെയാണ്. സാധാരണ എനിക്ക് തോന്നുന്നു ഇപ്പോൾ മാരുതി ചെയ്യാൻ തന്നെ അത്രയും വേണ്ടേ അല്ലേ?
എന്തായാലും വേണം, എന്തായാലും വേണം.
ഫുൾ കംപ്ലീറ്റ് റീപെയിന്റ് ചെയ്യാൻ.
അല്ല, ഒരു ഇന്നോവ ഫുൾ പെയിൻറ്റിങ്ങിന് എത്ര റേറ്റ് എന്ന് ഇപ്പോൾ അടുത്തൊക്കെ എത്രയോ ഷോപ്പുകളുണ്ടല്ലോ, അവിടെയൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാവും.
ആ ഉണ്ട് ഉണ്ട് ഉണ്ട്, മനസ്സിലാവും. ആ
നമ്മൾ ഈ ടൈപ്പ് 4 ആക്കി കൊടുക്കലും ഈ പെയിൻറ്റിങ്ങും കൂടെ നമ്മൾ 35 രൂപക്ക് ഫുൾ കണ്ടീഷനിൽ അടിപൊളിയായിട്ട് ചെയ്ത് കൊടുക്കും.
ആ ആ ആ കംപ്ലീറ്റ് ചെയ്ത് കൊടുക്കും. അടിപൊളി. വിത്തൗട്ട് പാർട്സ് ആണ് കേട്ടോ, പാർട്സ് സെപ്പറേറ്റ് കൊണ്ടുവരണം.
അത് വിത്തൗട്ട് പാട് അത് വേണം വേണം.
അല്ലേ? ഓക്കെ, ഏകദേശം ഒരു 35 രൂപയ്ക്ക് നിങ്ങൾക്ക് പാർട്സും നിങ്ങൾക്ക് മേടിക്കും. 35 to 40-നുള്ളിൽ, 40 വേണ്ട, 35 മതി അല്ലേ?
അതെ അതെ, 33 രൂപ വരുന്നു.
33 രൂപ, 30 മുതൽ 33 രൂപേൻ്റെ ഉള്ളിൽ നിങ്ങൾക്ക് കംപ്ലീറ്റ് ഒരു ഇന്നോവ കൺവേർട്ട് ചെയ്യാൻ വേണ്ടുന്ന പാർട്സ് വാങ്ങിക്കാൻ കിട്ടും.
33
അത് നമ്മൾ ഒരുപാട് വീഡിയോ നമ്മുടെ വീഡിയോ ചാനലിൽ കാണിച്ചിട്ടുണ്ട്, നിങ്ങൾ നോക്കിയാൽ മതി. പിന്നെ ഇവർ ചെയ്തു തരുന്നതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ പാർട്സ് കംപ്ലീറ്റ് നിങ്ങൾ കൊണ്ടുവരികയാണെങ്കിൽ 35,000 രൂപ ഇവരുടെ കൊടുത്താൽ കംപ്ലീറ്റ് ഒരു ഇന്നോവ എന്ന് പറയുമ്പോൾ എത്രങ്ങാനും വലിയ വണ്ടിയാണ് നിങ്ങൾക്ക് മനസ്സിലാവും.
കൊടുത്താൽ ഫിറ്റിങ്ങും ഇതിപ്പോൾ അങ്ങനെ വന്നാണ് 35 രൂപയ്ക്ക് ഈ വണ്ടി അങ്ങനെ എടുത്താണ്.
ആ ആ അങ്ങനെ എടുത്താണ്.
പിന്നെ അതാ ഒരു വൈറ്റ് വണ്ടി ഉണ്ട്.
ആ ആ അതൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നതാണല്ലേ?
ഇതാ ഇത് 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 ആ ഇത് ഇത് പിന്നെ വേറെ ഒന്നുണ്ട്.
ആ ആ ഇതൊക്കെ ഇങ്ങനെ ഓഫറിൽ.
ഇതാ ഇത് ഇതൊക്കെ 35 രൂപ ഓഫറിൽ
ഓക്കെ, ആ ഓഫർ എന്താന്ന് ഞാൻ നിങ്ങളോട് പറഞ്ഞല്ലോ. വെറും 35,000 രൂപയ്ക്ക് നിങ്ങൾ വരികയാണെങ്കിൽ കംപ്ലീറ്റ് ആയിട്ട് ടൈപ്പ് 4 ആക്കിയിട്ട് ഫുൾ റീപെയിൻറ്റ് ചെയ്ത് തരും.
റീപെയിൻ്റ്. അതെ,
ഓക്കെ, അതായത് A to Z ഇതിൻ്റെ പെയിൻറ്റുള്ള എവിടെയൊക്കെ ഉണ്ടോ അവിടെയൊക്കെ റീപെയിൻറ്റ് ചെയ്ത് തരും കേട്ടോ. അതാണ് ഇവിടുത്തെ ഏറ്റവും വലിയൊരു ഓഫർ എന്ന് പറയുന്നത്.
ചെറിയ ഡെൻറ്റിങ് ഒക്കെ അതിൽ പെടും കേട്ടോ.
ആ ആ ചെയ്യുള്ളൂ.
ചെറിയ ഡെൻറ്റിങ്ങും കാര്യങ്ങളൊക്കെ എടുത്തിട്ട് മൊത്തം പുട്ടിയിട്ട് ഫുൾ ബോഡി മൊത്തം ക്ലിയർ ചെയ്തിട്ട് റീപെയിൻറ്റ്.
ആ റീപെയിൻറ്റ് ചെയ്യും അല്ലേ?
ആ പോളിഷിങ് അടക്കം.
ഓക്കെ, അതാണ് കേട്ടോ ഇവർ പറയുന്നത്. പോളിഷിങ് അടക്കം, അതായത് ഫസ്റ്റ് കോട്ട് ഒരു പോളിഷിങ് ചെയ്യും.
അതെ, ആ അല്ല പോളിഷ് ചെയ്ത് ഫുള്ള് വൃത്തിയാക്കും.
സെറാമിക് ഒന്നും അല്ലല്ലോ, സാധാ ഒരു സാധാ പോളിഷ് അല്ലേ?
ഫുള്ള് വൃത്തിയാക്കിയിട്ട് അതെ അതെ, മൊത്തത്തിൽ
ഓക്കെ, അതിൻ്റെ ഒരു സംഭവം ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇതിപ്പോൾ നിലവിൽ ഇപ്പോൾ ഇവരിവിടെ കംപ്ലീറ്റ്ലി വർക്ക് തീർത്തിട്ടുള്ള ഒരു വണ്ടിയാണല്ലേ?
ഇത് നമ്മൾ ഫുൾ പെയിന്റ് അടിച്ചാണ് ഇപ്പോൾ.
അതെ അതെ. അതായത് ഈ ഒരു കളർ നല്ല നല്ല രസമുണ്ട് കേട്ടോ ഈ കളർ കാണാനും. ഇതിനൊരു പോളിഷും കൂടി വരാനുണ്ടാവും അല്ലേ?
അത് നമ്മൾ അതെ അതെ പോളിഷ് കൂടി വരാണ്ട്.
ഓക്കെ, ഇതിപ്പോൾ കംപ്ലീറ്റ്ലി ഇവർ ടൈപ്പ് 4 ആക്കി. ഇത് 2007 വണ്ടി അല്ലേ?
2000 വണ്ടി.
ഓക്കെ, എക്സാക്ട് ഇതിൻ്റെ അത് ഇവിടെ കറക്റ്റ് ഇവിടെ ആ മനസ്സിലാവൂല അല്ലേ?
ഇതിന് വരുമ്പോഴുള്ള കോലം കണ്ടു കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാവൂല ആ ജാതി മാറ്റമാണ് സംഭവിച്ചിരിക്കണത്.
അതെ അതെ, 2007 വണ്ടിയാണ് ശരിക്കും ഇവരിപ്പോൾ ടൈപ്പ് 4 കംപ്ലീറ്റ്ലി ആക്കി 35,000 രൂപയ്ക്ക് ഇങ്ങോട്ട് വാ, ഞാൻ കാണിച്ചു തരാം. ഇതിൻ്റെ സൈഡൊക്കെ നിങ്ങൾ നോക്കിക്കോ. ഇതിൽ ഇനിയിപ്പോൾ പോളിഷ് കയറാനുണ്ട്, അതുകൊണ്ട് കുറച്ച് വൃത്തി കുറവുണ്ട്. മാത്രമല്ല ഇതിൻ്റെ ക്ലീനിങ് നടന്നുകൊണ്ടിരിക്കുന്നേ ഉള്ളൂ. ഇത് കണ്ടോ, ഇത് കംപ്ലീറ്റ്ലി പണിയെടുത്തു അല്ലേ? സ്കേർട്ടിങ് അടക്കം നിങ്ങൾ ചെയ്തതല്ലേ?
അതെ അതെല്ലാം മൊത്തം ഫുൾ വർക്ക് എടുത്താണ്.
ആ വർക്ക് എടുത്താണല്ലേ?
ഫുൾ വർക്ക്. അതെ,
ഓക്കെ, ഇത് സംഭവം നല്ല നല്ല ക്ലീൻ ആയിട്ടുണ്ട്. അതുപോലെ തന്നെ
അലവിയിലടക്കം നമ്മൾ കസ്റ്റമറിന് വേണ്ടിയിട്ട് സെക്കൻഡ് ഹാൻഡ് അലവിയിലും ടയറും കൂടെ നമ്മൾ 25,000 റുപ്യക്കാണ് നമ്മൾ എത്തിച്ചത്.
ആ ആ ഈ അലവിയിലും ടയറിന് 25,000 റുപ്യ ഉള്ളൂ, അതും നിങ്ങൾ ചെയ്ത് കൊടുക്കും.
അതെ, നമ്മൾ എത്തിച്ചത്, അത് നമ്മൾ ചെയ്ത് കൊടുത്തു.
Very good. അതുപോലെ തന്നെ അതിൻ്റെ ഇന്റീരിയർ കണ്ടോ, ആ സീറ്റൊക്കെ നോക്കിയാൽ നിങ്ങൾ എമ്മാതിരി ക്ലീൻ ആക്കിയിട്ടാണ് ചെയ്തിട്ടുള്ളതെന്ന്. ഇത് നിങ്ങൾ ചെയ്തു തന്നെ സീറ്റ്?
ആ സീറ്റ് വർക്ക് കസ്റ്റമർ ഇഷ്ടപ്രകാരം ഫോട്ടോസ് ഇതാക്കിയിട്ട് നമ്മൾ ഇതാണ്.
ആ ആ നമ്മൾ തന്നെ ചെയ്തു. ഓക്കെ, അതുപോലെ തന്നെ പിന്നെ ഇന്റീരിയർ കംപ്ലീറ്റ്ലി റീബിൽഡ് ചെയ്തു എന്ന് തന്നെ പറയാം അല്ലേ?
അതെ അതെ, പറയാം. അതെ,
ഓക്കെ, ഈ 2007 വണ്ടി ആകുമ്പോൾ അതിൻ്റെ ആ സ്റ്റിയറിംഗ് ഒക്കെ അങ്ങനെ തന്നെ ഉണ്ട്, അത് മാറിയിട്ടില്ല അല്ലേ?
ആ ഇല്ല, മാറിയില്ല, മാറി കൊടുക്കാം.
അതൊക്കെ വേണമെങ്കിൽ നമുക്ക് മാറ്റി കൊടുത്തൂടെ? ഓക്കെ, ഇത് ശരിക്കും ആ സീറ്റ് കവറും ഇന്റീരിയറും നല്ല പ്രീമിയം ആയിട്ടുണ്ട്. ഒന്ന് ക്ലീനിങ് ഉണ്ടല്ലേ മൊത്തത്തിൽ?
മൊത്തത്തിൽ അതെ, മൊത്തം ഒന്ന് വൃത്തിയാക്കാണ്ട് ഒരു ചെറിയൊരു പോളിഷും കൂടി ബാക്കിയുണ്ട്.
ആ വൃത്തിയാക്കാനുണ്ട് കേട്ടോ. അതെ അതെ അതെ. ഇതെന്തായാലും സംഭവം എനിക്ക് ഈ ഒരു കളർ എനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ടോ.
ആ കളറ് നമ്മളിത് സംഭവം കസ്റ്റമറിൻ്റെ മിക്സ് ആക്കിയിട്ടേ കുറച്ച് ബ്ലാക്കും ഇതൊക്കെ കൂട്ടിക്കാണ്ട് അങ്ങനെ ചെയ്താണ്.
നല്ലൊരു പ്രീമിയം. ആ ആ ആ ചെയ്താണല്ലേ?
അതെ
അതുപോലെ തന്നെ ഹെഡ്ലൈറ്റ് മാറിയിട്ടുണ്ട്. ഇതൊക്കെ ശരിക്കും പറഞ്ഞാൽ ആ 40 രൂപയിൽ ഒതുങ്ങില്ല കേട്ടോ സ്പെയറിൽ.
അതെ സെപ്പറേറ്റ് വരും.
ഇതൊക്കെ സെപ്പറേറ്റ് പൈസ വരുന്ന സാധനമാണ്. അതൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടത്തിന്. ഇപ്പം നോ ആ റേഞ്ച് വരും.
ഇത് രണ്ടെണ്ണം കൂടി 20 രൂപ റേഞ്ച് ഏകദേശം വരും.
അതെ അതെ, അതിന് ഫ്രണ്ടും ബാക്കും എല്ലാം കൂടി അല്ലേ?
ആ, അല്ല, ഈ രണ്ട് പീസ് മാത്രം.
ഹെഡ്ലൈറ്റ് മാത്രം.
മാത്രം.
ഓക്കെ. അതായത് ഞാൻ പറഞ്ഞതെന്താ വെച്ചിട്ടുണ്ടെങ്കിൽ സാധാരണ ടൈപ്പ് 4 സാധനങ്ങൾ ഫിറ്റ് ചെയ്യാനാണ് നിങ്ങൾക്ക് ഈ പറഞ്ഞ 10-33 രൂപ റേഞ്ച് വരിക. ഇതേപോലത്തെ ആഫ്റ്റർ മാർക്കറ്റ് സാധനം വെക്കുമ്പോൾ അതിന് അതിൻ്റെതായ സെപ്പറേറ്റ് പൈസ വരും അല്ലേ?
സെപ്പറേറ്റ് റേറ്റ് വരും.
ഓക്കെ. എന്നിരുന്നാലും നിങ്ങൾക്ക് അത്രയൊന്നും വരില്ല. ഒരു 1 ലക്ഷം ഉറുപ്പിക ഉണ്ടെങ്കിൽ ഇപ്പോൾ ഈ കണ്ട മുഴുവൻ പണിയും ചെയ്യിക്കുക അല്ലേ?
ശരി ശരി, അതെ, ശരി.
കംപ്ലീറ്റ് ചെയ്തൂടെ?
ശരി, കംപ്ലീറ്റ് ചെയ്യാം.
അപ്പോൾ അതുപോലെ തന്നെ നമ്മൾ ഇത്രയും സമയം പറഞ്ഞുകൊണ്ടിരുന്നത് ഫുൾ പെയിന്റിങ്ങിൻ്റെ കാര്യമാണ് അല്ലേ?
അതെ അതെ, ഫുൾ പെയിൻറ്റിങ്ങിന്.
ചിലപ്പോൾ ഇനിയിപ്പോൾ ഫുൾ പെയിന്റിങ്ങിൻ്റെ ആവശ്യമില്ലാത്ത ഒരുപാട് ആൾക്കാരുണ്ടാവും. ലൈക്ക് ഇപ്പോൾ ജസ്റ്റ് എന്താ പറയുക, കിറ്റും സാധനങ്ങളും മാത്രം പെയിന്റ് അടിച്ചാൽ മതി. ഇപ്പോൾ ഇത് കണ്ടോ, ഇപ്പോൾ ഈ ഒരു വണ്ടി ഇവിടെ കിടക്കുന്നുണ്ട്.
അതെ.
ഈ ഒരു വണ്ടി ഇപ്പോൾ നമ്മൾ ഇതിൻ്റെ അകത്ത് നിലവിൽ ഈ ടൈപ്പ് 4-ൻ്റെ ഇത് നമ്മൾ വെച്ചതാണോ?
ഇല്ല ഇല്ല, ഇത് മാറ്റാനുള്ള.
മാറ്റാനുള്ളതാണ്.
മാറ്റാനുള്ള.
ഓക്കെ. അപ്പോൾ എന്തായാലും ഇതിലേക്ക് വരുന്ന സമയത്ത് ഒരു പക്ഷേ ഇതിലിപ്പോൾ നമുക്ക് ഈ മാറ്റി വെക്കുന്ന പീസുകൾ, അതായത് ടൈപ്പ് 4-ലേക്ക് കൺവേർട്ട് ചെയ്യുമ്പോൾ മാറ്റി വെക്കുന്ന പീസുകൾക്ക് മാത്രം പെയിന്റ് അടിച്ചാൽ മതിയാവും അല്ലേ?
മതി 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 മതി.
ഫുൾ ബോഡീൻ്റെ പെയിന്റിങ്ങിൻ്റെ ഒരു ആവശ്യം ചിലപ്പോൾ വന്നോണമെന്നില്ല. അങ്ങനെയുള്ളവർക്ക് നിങ്ങൾ ഇത് കൺവേർട്ട് ചെയ്തിട്ട് ആ പീസുകൾ മാത്രം എത്ര റുപ്യക്ക് പെയിന്റ് അടിച്ചു കൊടുക്കും?
ഇപ്പൊ ഒന്നും വേണ്ട. ഇനിയിപ്പോൾ നമ്മൾ ഏതായാലും ഒരു വീഡിയോ ചെയ്യാണ്.
ആ ആ
അപ്പോൾ നല്ലൊരു ഓഫർ തന്നെ ആയിക്കോട്ടെ, 10 രൂപക്ക് നമുക്ക് ചെയ്ത് കൊടുക്കാം.
ആ അതായത് ടൈപ്പ് 1 ഇന്നോവ ടൈപ്പ് 4-ലേക്ക് കൺവേർട്ട് ചെയ്തിട്ട് ഈ മാറ്റി വെക്കുന്ന പീസുകൾ മാത്രം പെയിന്റ് ചെയ്യും, അതിന് പോളിഷും ചെയ്തിട്ട് 10 രൂപ.
സ്പെഷ്യൽ ഓഫർ. ഇപ്പോൾ മാറ്റിയിട്ട് പെയിൻറ്റിങ് മാത്രം, പോളിഷിങ്ങും ചെയ്ത് കൊടുക്കാം. 10 രൂപ.
അടിപൊളി. അത് നിങ്ങൾ മിസ് ചെയ്യരുത്. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ സാധനം അഴിച്ചു കൊടുക്കാൻ തന്നെ നോർമലി നല്ല മെനക്കേടുണ്ടല്ലേ?
അത് നല്ലതാണ്. ഓരോ എന്തായാലും ടൈപ്പ് 4ക്ക് കൺവേർട്ട് ചെയ്യാൻ ഏകദേശം 5-6 രൂപയൊക്കെ പല ഗാരേജിലും റേറ്റ് വരുന്നുണ്ട്
ആ എന്തായാലും വരും. അതായത് വിത്തൗട്ട് പെയിന്റിങ് തന്നെ ആ ഒരു പൈസ 5 രൂപയൊക്കെ വരും എന്നാണ് എനിക്ക് തോന്നുന്നത് അല്ലേ?
വരുന്നുണ്ട് വരുന്നുണ്ട് വരുന്നുണ്ട്. അതെ അതെ,
അപ്പോൾ ഇവർ പെയിന്റിങ് ഉൾപ്പെടെ നിങ്ങൾക്ക് 10 രൂപയ്ക്ക് പോളിഷിങ് ഇറക്കാം.
10 രൂപ പോളിഷിങ് അടക്കം.
അതായത് വേറെ കാര്യമായ ഡെന്റിങ് ഒന്നും ഇല്ലെങ്കിലല്ലേ, വലിയ പണി വേറെ ഇല്ല.
ഇല്ലെങ്കിൽ ഇല്ലെങ്കിൽ അതെ,
നോർമൽ ജസ്റ്റ് മാറ്റി വെച്ച് പെയിന്റ് അടിക്കാൻ മാത്രമാണെങ്കിൽ 10 രൂപയ്ക്ക് ചെയ്തു തരും. ആ ഓഫർ നിങ്ങൾ മിസ് ചെയ്യരുത് കേട്ടോ.
ചെയ്തു
അത് എല്ലായിടത്തും കിട്ടൂല. കാരണം 5-6 രൂപയൊക്കെ കൺവേർട്ട് ചെയ്യാൻ മാത്രം പൈസ വാങ്ങുന്നവരുണ്ട്.
മാത്രം വരുന്നുണ്ട്. അതെ അതെ, തീർച്ചയായിട്ടും.
അതിൽ നിന്നുമാണ് നിങ്ങൾക്ക് ഈ പറഞ്ഞ 10 രൂപയ്ക്ക് ഇത് മൊത്തം ചെയ്തു തരുന്നത് കേട്ടോ. അതെന്തായാലും നല്ലൊരു റേറ്റ് ആണ്, അത് മിസ് ചെയ്യരുത്. ഇത്രയും നേരം നമ്മൾ ഇന്നോവ മാത്രം കാണിച്ചപ്പോൾ എല്ലാവരും വിചാരിക്കും ഇനിയിപ്പോൾ ഇന്നോവ മാത്രമേ ചെയ്യുള്ളൂ എന്നല്ലേ?
അതെ അതെ, തീർച്ചയായിട്ടും.
ഒരിക്കലുമല്ല. പ്രീമിയം വണ്ടികൾ ഉൾപ്പെടെ അടിപൊളി ഒരു 520 കിടക്കുന്നുണ്ട്. 520 അല്ലേ?
അതെ, BM അതെ
BMW. ഇതിപ്പോൾ നിലവിൽ കംപ്ലീറ്റ്ലി കൺവേർട്ട് ചെയ്യാൻ വന്നതാണ്.
അതെ അതെ
ഓക്കെ. ശരിക്കും ഇതൊക്കെ പഴയ മോഡൽ വണ്ടിയായിരിക്കും, 12 13 മോഡലൊക്കെ ആയിരിക്കും.
അതെ, 11ആണ്.
ഈ 11 ആണല്ലേ? ഈ സാധനമാണ് നിങ്ങൾക്ക് 24 ഡിസൈനിലേക്ക് മാറ്റാൻ പറ്റും അല്ലേ?
മാറ്റാൻ പറ്റും. അതെ
ഓക്കെ. ഇതിപ്പോൾ ശരിക്കും ഇതിൻ്റെ ഒരു കാര്യം കൂടി നമുക്ക് ഓഫർ കൂടി പറഞ്ഞു കൊടുക്കണമല്ലോ.
അതെ അതെ, കൊടുക്കാം.
ഇപ്പോൾ സാധാരണക്കാർക്ക് മാത്രമല്ല, കുറച്ച് പ്രീമിയം ആൾക്കാർക്കും ചെയ്യണമെന്നുണ്ടെങ്കിൽ അത് ഇവർ നല്ല വൃത്തിയായിട്ട് ചെയ്തു തരും. അതിൻ്റെ പുറമെ ഒരു കാര്യം കൂടി ചെയ്യട്ടെ. നിങ്ങളിപ്പോൾ ഒരാളുടെ, ഇപ്പോൾ എറണാകുളത്താണ് എൻ്റെ വീട്, എൻ്റെ വണ്ടി എറണാകുളത്താണ് കിടക്കുന്നത്, നിങ്ങൾ പോയി എടുത്തുകൊണ്ട് വന്നിട്ട് ചെയ്ത് തിരിച്ചവിടെ കൊണ്ട് കൊടുക്കൂലേ?
അതെ, ആ, കൊണ്ടു കൊടുക്കുന്നുണ്ട്. നമ്മൾ ഈ ടൈപ്പ് 4 ആക്കിയ വണ്ടി വരെ തൃശ്ശൂർ വരെ ഡെലിവറി നമ്മൾ കൊടുത്തിട്ടുണ്ട്.
എല്ലാം ചെയ്തോളൂല്ലേ? ആ കൊടുത്തിട്ടുണ്ട് അല്ലേ? ആ
വെറും 12 രൂപയ്ക്ക് നമുക്ക് ക്യാഷ് ആയിട്ട് കിട്ടുള്ളൂ.
കിട്ടുള്ളൂ.
അതുവരെ നമ്മൾ കൊണ്ടുപോയി കൊടുത്തിട്ടുണ്ട്.
ഓക്കെ. ചിലപ്പോൾ എണ്ണ കാശൊക്കെ സെപ്പറേറ്റ് വരും, അത് ദൂരത്തിനനുസരിച്ച് അതൊക്കെ മാക്സിമം അഡ്ജസ്റ്റ് ചെയ്ത് ചെയ്ത് കൊടുക്കണം.
അതെ, ചിലപ്പോൾ അതെ, തീർച്ചയായിട്ടും. അതെ, കൊടുക്കും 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 കൊടുക്കും, തീർച്ചയായിട്ടും കൊടുക്കും.
നമ്മുടെ വീഡിയോ കണ്ട് വരുന്നവർക്ക് ചെയ്ത് കൊടുക്കണം കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞ പോലെ തന്നെ ഇപ്പോൾ എറണാകുളം അല്ല തിരുവനന്തപുരത്തു നിന്നാണെങ്കിലും നിങ്ങളുടെ വീട്ടിൽ വന്നിട്ട് ഈ സാധനം എടുത്തുകൊണ്ട് വന്ന് കംപ്ലീറ്റ് വർക്കും തീർത്ത് തിരിച്ചവിടെ കൊണ്ട് കൊടുക്കും.
തിരിച്ചവിടെ കൊണ്ടു കൊടുക്കും.
നിങ്ങൾ ഒരു ബുദ്ധിമുട്ടും അറിയണ്ട കേട്ടോ. അപ്പോൾ ഇനി ഇതിൻ്റെ കാര്യം ഒന്ന് പറയാം.
ആ,
ഈ 520d ഒക്കെ നിങ്ങൾക്ക് കൺവേർട്ട് ചെയ്യാൻ എന്ത് കോസ്റ്റ് വരും?
ഇതിപ്പോൾ കൺവേർട്ട് ചെയ്ത് നമ്മൾ നല്ലൊരു വൃത്തിയുള്ളൊരു വണ്ടി ഫുൾ പെയിൻറ്റിങ്ങും കൺവേർട്ടിങ്ങും ഇനി ഓഫർ പ്രൈസ് തന്നെ ആയിക്കോട്ടെ, നല്ല ക്വാളിറ്റിയുള്ള പാർട്സും കാര്യങ്ങളൊക്കെ എടുത്തിട്ട് 3 ലക്ഷം രൂപക്ക് കൊടുക്കാം.
ആ ആ ആ ആ ആ ആ ആ കംപ്ലീറ്റ്ലി പുറം മാത്രം.
കംപ്ലീറ്റ്ലി പുറം മാത്രം.
ഓക്കെ, അതായത് ഔട്ടർ സൈഡിലുള്ള ഈ പറഞ്ഞ ബമ്പർ, ഫെൻഡർ, അതുപോലെ തന്നെ ബോണറ്റ്, സകല സാധനവും മാറ്റിയിട്ട് അല്ലേ?
മാറ്റിയിട്ട്. അതെ,
ഈ പഴയ സാധനം അവർക്ക് തിരിച്ചു കൊടുക്കുമോ? വേണമെങ്കിൽ കൊടുക്കാം, നമുക്ക് ആവശ്യമില്ലല്ലോ അല്ലേ?
വേണേ കൊടുക്കാം, വേണേ കൊടുക്കാം. നമ്മളിവിടെ ആക്രി കൊടുക്കുകയാണ്, അല്ല എന്താ ചെയ്യാ.
അതെ, എന്തായാലും അതുകൊണ്ട് കാര്യമൊന്നുമില്ല. അപ്പോൾ 3 ലക്ഷം രൂപയും കൊണ്ട് നിങ്ങൾ ഇവരെ സമീപിക്കുകയാണെങ്കിൽ ഈ പറഞ്ഞ കംപ്ലീറ്റ് സാധനം, അതായത് ഏറ്റവും ഫസ്റ്റ് ക്വാളിറ്റി സാധനം അല്ലേ, അതിൻ്റെ വീഡിയോ നമ്മൾ ബഡ്ജറ്റിൽ കാണിച്ചിട്ടുണ്ട്.
മാറ്റി കൊടുക്കാം,
കയറി കണ്ടോ, വീണ്ടും വീണ്ടും പറയുന്നു, ആ സാധനങ്ങൾ കാണണമെങ്കിൽ അതിൽ കയറി കണ്ടാൽ മതി. അത് വെച്ച് നിങ്ങൾക്ക് കൺവേർട്ട് ചെയ്തിട്ട് 3 ലക്ഷം രൂപയ്ക്ക് മുഴുവൻ ചെയ്ത് കൊടുക്കും.
ചെയ്ത് കൊടുക്കാം,
ഓക്കെ, ഇനിയിപ്പോൾ സാധനങ്ങളിപ്പോൾ പലയിടത്തും വാങ്ങിക്കാൻ പറ്റുമല്ലോ.
വാങ്ങിക്കാൻ പറ്റും.
ഇപ്പോൾ വാങ്ങിച്ചിട്ട് ഓൾറെഡി കയ്യിലുള്ളവർക്ക് ഇപ്പോൾ വാങ്ങിക്കേണ്ട ആവശ്യമില്ലല്ലോ.
അതെ അതെ,
അങ്ങനെയുള്ളവർക്ക് ഈ സാധനങ്ങളൊന്നും ഇല്ലാണ്ട് എത്ര റുപ്യക്ക് നിങ്ങളിത് ഫുൾ കൺവേർട്ട് ചെയ്ത് പെയിന്റ് അടിച്ചു കൊടുക്കും?
ഒന്നുമില്ല. കൺവേർട്ട് ചെയ്ത് പെയിൻറ്റിങ് അടക്കം നമ്മളൊരു 80 രൂപക്ക് ചെയ്ത് കൊടുക്കും.
80,000 രൂപ.
80 രൂപ.
80 രൂപ മതി.
ആ
ഓക്കെ, അതിൻ്റെ അകത്തുനിന്നൊരു ഓഫർ ഉണ്ടാവും കേട്ടോ. എന്തെങ്കിലും ചെറിയൊരു ഓഫർ നിങ്ങൾക്ക് ചെയ്ത് തരും അല്ലേ?
അതെ, കൊടുക്ക കൊടുക്ക കൊടുക്കാം കൊടുക്കാം കൊടുക്കാം, എന്തായാലും തീർച്ചയായിട്ടും കൊടുക്കാം, ഉറപ്പായിട്ടും.
എന്തായാലും കൊടുക്കണം കേട്ടോ, ഉറപ്പായിട്ടും. അടിപൊളി. അപ്പോൾ അത് നിങ്ങൾ നോക്കിയാൽ വെറും 80,000 രൂപ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക്, അതായത് ഫുൾ പെയിന്റിംഗ് ആണ് പറയുന്നത് അല്ലേ? ഫുൾ ബോഡി അല്ലേ?
അതെ അതെ അതെ, full body.
Full body. Okay, full body പെയിന്റും ചെയ്ത് നിങ്ങൾക്ക് ഈ പാർട്സ് മുഴുവൻ റീപ്ലേസും ചെയ്ത് പുതിയ വണ്ടിയായി കൊടുക്കും.
അതെ, കിറ്റ് കയറ്റി കൊടുക്കാം. പോരെ.
മിസ് ചെയ്യരുത് കേട്ടോ, ഇവരെ മിസ് ചെയ്യരുത്. ഇതാർക്കെങ്കിലും ചെയ്യാനുണ്ടെങ്കിൽ നിർബന്ധമായിട്ടും വിളിച്ചോ. കോൺടാക്ട് ചെയ്യാനുള്ള നമ്പറൊക്കെ ഈ മേൽഭാഗത്ത് എഴുതി വെച്ചിട്ടുണ്ട്. ഡിസ്ക്രിപ്ഷനിൽ ലൊക്കേഷൻ അടക്കം ഫുൾ ഡീറ്റെയിൽസ് ഉണ്ട്. ഇനി ഞാൻ നിങ്ങൾക്കൊരു മാരുതിയും കൂടി കാണിച്ചു തരാം കേട്ടോ. ശരിക്കും ഞാൻ ജസ്റ്റ് ഒന്ന് കാണിക്കാൻ വേഗം നിന്ന് ഇവിടുത്തെ ബാക്കിയുള്ള കാര്യങ്ങൾ പറഞ്ഞു പോകാം, ഓവർ സമയം വൈകിപ്പിക്കണ്ട അല്ലേ?
അതെ അതെ അതെ
ഓക്കെ, ശരിക്കും ഇത് നല്ല വൃത്തിയായി നിങ്ങൾ പെയിന്റ് ചെയ്ത് തന്നെയാ കംപ്ലീറ്റ് ആയിട്ട്.
അതെ അതെ അതെ.
ആ, അതായത് ഈ ഒരു വണ്ടീൻ്റെ ഫുൾ ഉണ്ടാവൂല.
ഇതുമൊരു ഡസ്റ്റ് പോലും ഉണ്ടാവില്ല. ഇത് പെയിന്റിങ് കണ്ടാൽ തന്നെ ഏകദേശം മനസ്സിലാവും എന്താ
ആ അതെ അതെ, ഇത് ഭയങ്കരമായിട്ട് ഭയങ്കര ഫിനിഷിംഗ് ആണ് കേട്ടോ.
ഫിനിഷിങ്.
ഇതിൽ ശരിക്കും ഈ ഒരു ഭാഗമൊക്കെ ഭയങ്കര ഫിനിഷിങ് തന്നെയാണ്.
അതെ
ഇത് കംപ്ലീറ്റ് റീപെയിന്റ് ചെയ്തത് ഇപ്പോൾ.
അതെ, ഫുള്ളായിട്ട് റീപെയിന്റ് ചെയ്താണ്
ഓക്കെ, അതായത് നമ്മളിപ്പോൾ ഒരു വണ്ടി റീസ്റ്റോർ ചെയ്യണമെങ്കിൽ അത് നിങ്ങൾ ചെയ്ത് കൊടുക്കും, ഡെന്റിങ്ങും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടല്ലേ?
ചെയ്ത് കൊടുക്കും. അതൊക്കെ ചെയ്യും, ഒക്കെ ചെയ്യും. ഇതിപ്പോൾ മൊത്തം പ്ലാറ്റ്ഫോം ഫുള്ള് മാറ്റിയിട്ട് നമ്മൾ റീപെയിന്റ് ഇപ്പോൾ ചെയ്ത് ഇന്നലെ കഴിഞ്ഞിട്ടുള്ളൂ ഇതിൻ്റെ അടി.
തുരുമ്പായ പോയ ആ ആ ചെയ്തില്ലേ? അടിപൊളി. അതായത് ഇതിൻ്റെ ഉള്ളൊക്കെ നോക്കിയാൽ ശരിക്കും ആ ഒരു പുതിയ പോലെ ഇതൊക്കെ ശരിക്കും ചിലപ്പോൾ പ്ലാറ്റ്ഫോം ഒക്കെ കട്ട് ചെയ്ത് മാറിയിട്ടുണ്ടാവും അല്ലേ?
അതെ അതെ, ഫുള്ള് കട്ട് ചെയ്ത് മാറിയാ, ഫുള്ള് ആ പുതിയ പീസ് വെച്ചാണ്.
ആ, ഫുൾ പുതിയ പീസ് വെച്ചതാണ്. അടിപൊളി. അത് നല്ല വൃത്തിയായിട്ടുണ്ട് കേട്ടോ, ഒരു കുറ്റവും പറയാനില്ല.
അതെ അതെ,
ഇതൊക്കെ എന്താ ശരിക്കും നമ്മളിങ്ങനെ കംപ്ലീറ്റ് ചെയ്ത് കൊടുക്കും.
കംപ്ലീറ്റ് ചെയ്ത് കൊടുക്കും. ഇത് പെയിന്റിങ്ങിലുള്ള ഒരു പ്രത്യേകത എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളിവിടെ ബൂത്താണ്, നമ്മൾ പുറത്തിട്ട് ഒരിക്കലും നമ്മളിവിടെ പെയിന്റ് അടിക്കണില്ല.
ഓക്കെ, ഇപ്പൊ ഈ ആ ആ പെയിന്റ് ചെയ്യില്ല. ആ ആ
ബൂത്തിൽ നിന്ന് കറക്റ്റ് നമുക്കൊരു ഡസ്റ്റോ കാര്യങ്ങളോ ഒന്നും വരാതെ അത്രയും ഫിനിഷിങ്ങിൽ നമുക്ക് ചെയ്തു കൊടുക്കാൻ പറ്റും കസ്റ്റമറിന്.
ആ ചെയ്ത് കൊടുക്കാൻ പറ്റും. അതെ അതെ അതെ. ഈ പുറത്തൊക്കെ ആകുമ്പോഴാണ് നോർമലി ഈ പൊടിയൊക്കെ പറ്റുന്നത് അല്ലേ?
അതെ, പൊടി അത് ഓരോരോ കരടുകളൊക്കെ വരുമല്ലേ,
ആ വരുന്നത്. അതെ അതെ. ഇത് ശരിക്കും പെയിന്റിങ്ങിന് അതിൻ്റെതായിട്ടുള്ള ആ ഒരു പ്രോപ്പർ സെറ്റപ്പിൽ ചെയ്യുകയാണെങ്കിൽ ആ ഒരു ക്വാളിറ്റി ഉണ്ടാവും.
ക്വാളിറ്റി ഉണ്ടാവും.
ഏത് പെയിന്റ് വേണേലും നിങ്ങൾക്ക് ഇഷ്ടമുള്ള 2 മില്യൺ കളേഴ്സിൻ്റെ ഉള്ളിൽ നിന്ന് എങ്ങനെ വേണേലും മിക്സ് ചെയ്തിട്ട് ചെയ്ത് കൊടുക്കുക അല്ലേ?
ഏത് മിക്സ് ചെയ്യാം, ചെയ്ത് കൊടുക്കാം.
ഓക്കെ, അതുപോലെ തന്നെ ഇവിടെ ഇന്നോവ ക്രിസ്റ്റ ഉണ്ട്, പുതിയ വണ്ടി പഴയ വണ്ടി എല്ലാം ഉണ്ടല്ലേ?
എല്ലാം ഉണ്ട്, എല്ലാം ഉണ്ട്.
ഓക്കെ, ഇതെല്ലാം നിങ്ങൾക്ക് ചെയ്തു തരും. അതുപോലെ തന്നെ ഇവിടെ കുറച്ച് ഓഫ് റോഡ് സാധനങ്ങളൊക്കെ ഉണ്ടല്ലോ, ഇതൊക്കെ എന്താ സംഭവം?
അതായത്
ഇതൊക്കെ നമ്മൾ പണിയാനുള്ളത് തന്നെയാ.
അത് പണിയാനുള്ളതാണ്. ഇതിപ്പോൾ നമ്മൾ ഫ്രണ്ടിൽ കുറച്ച് വർക്ക് ഉണ്ടായിരുന്നു, അതിപ്പോൾ തീർത്തു.
ആ ആ തീർത്തു അല്ലേ?
ആ, ഈ ഭാഗങ്ങളൊക്കെ ചെയ്ത് തീർത്തു.
ഓക്കെ. അതായത് ഇത് ശരിക്കും ഒരു പ്രോപ്പർ ഓഫ് റോഡിങ് സാധനമാണല്ലോ.
അതെ അതെ
ആ, അടിപൊളി കേട്ടോ. അതായത് ഇത് വൻ സെറ്റപ്പിൽ ഓഫ് റോഡിന് വേണ്ടി മാത്രം പണിഞ്ഞ സാധനമാണല്ലേ?
അതെ അതെ, നമ്മളെ സുഹൃത്തിൻ്റെ വണ്ടിയാണിത്, സുഹൈൽ എന്ന് പറഞ്ഞ.
അതെ അല്ലേ? ആ, അതിൻ്റെ വർക്കൊക്കെ നിങ്ങൾ ചെയ്യും അല്ലേ?
വർക്കൊക്കെ ഫുള്ള് ചെയ്യും, ഫുള്ള് ഡെൻറ്റിങ്ങും പെയിൻറ്റിങ്ങും ഒക്കെ.
അതുപോലെ തന്നെ ഇവരിപ്പോൾ ഇവിടെ നിലവിലൊരു ഫോർച്യൂണർ ഒരു സ്കേർട്ടിംഗ് ഒക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. ഇതാ TRDൻ്റെ സംഭവം അല്ലേ?
അതെ അതെ, ആ പെയിൻ്റ് അടിക്കാനുള്ളതാണ്.
ഇതൊക്കെ ഇനി പെയിന്റ് അടിക്കാനുള്ളതാണ്. അപ്പോൾ ഓക്കെ, അപ്പോൾ എന്തായാലും നല്ല രസമുണ്ട് അല്ലേ?
അപ്പോൾ ജസ്റ്റ് ഒന്ന് ഫിറ്റ് ചെയ്ത് നോക്കി, ഓല് കറക്റ്റാണ് നോക്കി കഴിഞ്ഞാൽ ജസ്റ്റ് ഒന്ന് പിന്നെ എടുത്തിട്ടാണ് നമ്മൾ ഫുൾ പെയിൻറ്റ് കാര്യങ്ങൾ പുട്ടിയൊക്കെ ഇട്ട് ഫുള്ള് പെയിൻറ്റ് വർക്ക് ചെയ്യും.
ആ ആ പെയിന്റ് അടിക്കുള്ളൂ. ആ, ഓക്കെ. ഇതിപ്പോൾ ഈ കിറ്റും ഗ്രില്ലൊക്കെ ഇതൊക്കെ ചെയ്യാൻ നല്ല റേറ്റ് വരുമോ?
ഇത് ഏകദേശം നമുക്ക് പാർട്സിൻ്റെ റേറ്റ് എന്ന് പറഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ അവനായിട്ടൊന്ന് സംസാരിച്ചാൽ മതി.
ആ, സംസാരിച്ചാൽ മതി. ഓക്കെ, പാർട്സ് ഇവരുടെ അടുത്തില്ല, ഇവർ സെപ്പറേറ്റ് ഇപ്പോൾ ഞാൻ പറഞ്ഞ പോലെ അവിടുന്ന് ഇവിടുന്നൊക്കെ എടുത്ത് തരുന്നതാണ്. അതല്ലാതെ നിങ്ങൾക്ക് മേടിച്ചിട്ട് വരണേ അങ്ങനെയും ചെയ്യാം, പ്രശ്നമില്ല. വർക്കിനാണ് നിങ്ങളുടെ മെയിൻ ആയിട്ടുള്ളൂ അല്ലേ?
അതെ അതെ അതെ,
ഓക്കെ, ഇതൊക്കെ നമുക്ക് അത്യാവശ്യം ഒരു ചെറിയ ബഡ്ജറ്റിൽ തന്നെ ചെയ്ത് കൊടുത്തു നമ്മുടെ ആൾക്കാർക്ക്.
ചെയ്ത് കൊടുക്കാം, ചെയ്ത് കൊടുക്കാം. അതെ അതെ അതെ, പ്രത്യേകിച്ച്, അതെ തീർച്ചയായിട്ടും.
ഓഫറായിരിക്കണം നമ്മുടെ ആൾക്കാർക്ക് പ്രത്യേകിച്ച്. ഒരു കിടിലൻ സാധനം കാണിച്ചു തരാം കേട്ടോ. അതായത് ഇത് നമ്മുടെ പഴയ വണ്ടിയല്ലേ?
അതെ അതെ,
SS 180 ശരിക്കും റീസ്റ്റോറിങ് ആണ് ഇപ്പോൾ ഇത്.
റീസ്റ്റോറിങ്. അതെ,
ഓക്കെ, ഇതിൻ്റെ ഉള്ളിലൊക്കെ കുറേ തുരുമ്പൊക്കെ ഉണ്ട് കേട്ടോ.
അത് വർക്ക് ഇപ്പോൾ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഇതൊക്കെ ഒന്ന് ജസ്റ്റ് വീഡിയോയിൽ കാണിച്ചിട്ടേ വർക്ക് ഇതൊക്കെ 82
ആ, 82 മോഡലാ, അടിപൊളി. അതായത് ഇതിൻ്റെ ഇപ്പോൾ ഈ നിലത്ത് ഇപ്പോൾ ഈ തുരുമ്പ് കയറിപ്പോയ പീസൊക്കെ നമ്മൾ കട്ട് ചെയ്ത് മാറ്റും.
ഒക്കെ പോട്ടെ, ഒക്കെ മാറ്റി
ആ, കട്ട് ചെയ്ത് മാറ്റിയിട്ട് ഇപ്പോൾ നമ്മൾ ശരിക്കും പറഞ്ഞാൽ പിന്നെ ഫുള്ളി പുതിയ പീസൊക്കെ വെച്ച് അടിച്ചു കൊടുക്കും അല്ലേ?
പഠിച്ചു കൊടുക്കും.
എന്നിട്ട് റീപെയിൻറ്റ് ചെയ്യും.
പിന്നെ
അടിപൊളി കേട്ടോ, സംഭവം നല്ല വൃത്തിയുണ്ട്. പിന്നെ അത് കുറേ സാധനങ്ങൾ ഇപ്പോൾ ഇവർ ഇതിൻ്റെ അത് കണ്ടോ, ഇതിൻ്റെ ഉള്ളിലൊക്കെ ഫുൾ പീസുകൾ മാറി.
ഉള്ളിൽ കുറച്ച്
അപ്പോൾ നിങ്ങളുടെ അടുത്ത് പഴയ ഏതെങ്കിലും ഒരു വണ്ടി ഉണ്ട്, അത് നിങ്ങൾക്ക് വളരെ ഇമോഷണലി ഉള്ള വണ്ടിയാണ്, നിങ്ങൾക്കത് ആ
ഇപ്പോൾ ഏറ്റവും ട്രെൻഡായിട്ട് കളിക്കുന്ന ഇങ്ങനത്തെ ഓരോരോ വണ്ടികളല്ലേ ആളുകൾക്ക് ഏറ്റവും ട്രെൻഡ്, ഏറ്റവും മോഡലായിട്ട് കളിക്കണത്.
വണ്ടികളാണല്ലേ? അതെ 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 അതെ. ആ,
റോട്ടിൽ കൂടെ ഒക്കെ ഇങ്ങനെ പോകുമ്പോഴേ നാലാൾ നോക്കണമെങ്കിൽ ഈ ജാതി ഒന്ന് വേണമെന്ന് പറയും പോലെ.
അതെ അതെ, സാധനം വേണം. അതെ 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 അതെ. അപ്പൊ ഇതൊക്കെ
ഇതിപ്പോ നമ്മൾ മൊത്തത്തിൽ 1.5 രൂപക്കാണ് മൊത്തത്തിൽ കരാറെടുത്തേക്കുന്നത്. മൊത്തം മാറ്റാള് മൊത്തം ഇപ്പൊ ഈ പീസ് വരെ കട്ട് ചെയ്ത് മൊത്തം ഇതുപോലെ നമ്മൾ കറക്റ്റായിട്ട് കമ്പനി എങ്ങനെയാണോ ഇറക്കിയത് ആ രൂപത്തിലാക്കി ഫുൾ പെയിന്റിങ് 1.5 ലക്ഷം രൂപക്കാണ് ഇപ്പം നമ്മൾ കരാർ എടുത്തിട്ടുള്ളത്.
അതായത് 1.5 ലക്ഷം രൂപയ്ക്ക് ഫുൾ ഡെന്റിങ്ങും ആ ആ ആ ആ ഫുൾ പെയിന്റിങ് ചെയ്തിട്ടുള്ളത്. അത് ഓരോന്നിനും ഓരോ റേറ്റ് ആയിരിക്കും അല്ലേ?
ഓരോന്നിനും ഓരോ റേറ്റാണ്.
ഓക്കെ, അത് നിങ്ങൾ വിളിച്ച് സംസാരിച്ചാൽ. ഇപ്പം നിങ്ങളുടെ അടുത്ത് ഞാൻ പറഞ്ഞല്ലോ പഴയ ഒരു വണ്ടി കിടപ്പുണ്ട്, അതൊന്ന് റീസ്റ്റോർ ചെയ്യണം എന്നൊക്കെ ഉണ്ടെങ്കിൽ ഈ പറഞ്ഞ പോലെ ഏത് വണ്ടിയും ഏത് സെറ്റപ്പിലുള്ളതാണെങ്കിലും ചെയ്തു കൊടുക്കും.
അതെ, ഏത് വണ്ടി ചെയ്യാം, ചെയ്ത് കൊടുക്കും, ചെയ്ത് കൊടുക്കും.
ഓക്കെ, ആ ജസ്റ്റ് ആ ഒരു ചേസും ആ ബോഡീൻ്റെ ഒരു ഡിസൈനും കിട്ടിയാൽ മതി അല്ലേ?
അതെ അതെ, തീർച്ചയായിട്ടും ബാക്കി നമ്മൾ ചെയ്യും.
ബാക്കി നിങ്ങൾ ചെയ്യും. അപ്പോൾ എന്തായാലും ഞാൻ നിങ്ങളോട് കുറേ കാര്യങ്ങൾ പറഞ്ഞല്ലോ. ഞാൻ പറഞ്ഞല്ലോ കൺവേർട്ട് ചെയ്യാൻ പറ്റുന്ന എന്ത് സാധനം ഇവർ കൺവേർട്ട് ചെയ്ത് തരും. പോളോ അടുത്തത് അല്ലേ?
പോളോ പോളോ
പോളോ അടക്കം കൺവേർട്ട് ചെയ്യും. ഇത് ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ ഒരു ഷേപ്പിൽ അതിൻ്റെ ഫുൾ സാധനങ്ങൾ ഇതിൻ്റെ ഉള്ളിലുണ്ടല്ലേ?
ഉണ്ട് ഉണ്ട് ഉണ്ട്.
ഓക്കെ, ഇതൊക്കെ ശരിക്കും നമുക്ക് റീപെയിൻറ്റിങ്ങും കാര്യങ്ങളൊക്കെ നമ്മൾ ഫുള്ളായിട്ട് ചെയ്യൂലേ?
അതെ അതെ, പിള്ളേർ ചെയ്യും.
ഓക്കെ, ഇതാണ് ഇത് ഫുള്ളായിട്ട് ഇപ്പം ഇതിൻ്റെ അകത്ത് ഇത് ചെയ്യാനുള്ള സാധനങ്ങളാട്ടോ ഇരിക്കുന്നത്.
അതിൻ്റെ സാധനങ്ങൾ ആ വണ്ടിയിൽ തന്നെ വെക്കലാണ്, അല്ലെങ്കിൽ മിസ്സായി പോകും.
ആ, വെക്കലാണ്. അതെ അതെ, മാറിപ്പോണ്ടെന്ന് ഓർത്തിട്ടല്ലേ?
ആ, മാറി പോകണ്ടെന്ന് വെച്ചിട്ട് അതിൽ തന്നെ വെക്കലാണ്.
അതെ അതെ. ഓ, ഇതിൻ്റെ അകത്ത് കുറേ അധികം.
ഇത് നമ്മൾ ചെയ്ത് കൊടുക്കണത് ഇതിന്റെ പെയിന്റിങ് ഫിറ്റിംഗ് കൂടെ ഓഫർ റേറ്റ് 6 രൂപക്ക് ചെയ്ത് കൊടുക്കും.
ആ ആ ആ 6000 രൂപയ്ക്ക്.
6000 രൂപക്ക്
അതായത് ഈ മാറ്റി വെക്കുന്ന സാധനങ്ങൾ പെയിന്റും ചെയ്യും.
മാറ്റം അത് പെയിന്റും ചെയ്യും. 6000 രൂപക്ക് നമ്മൾ ചെയ്ത് കൊടുക്കും.
സീരിയസ്ലി?
ഇപ്പം 6000 രൂപക്ക് എടുത്ത വണ്ടിയാണിത്.
അതെ അല്ലേ?
ആ ഓഫർ റേറ്റ് നമുക്ക് ഈ വീഡിയോസിൽ ഏതായാലും ഇടാന്നുള്ളൊരു ധാരണയോട് കൂടിയിട്ട് 6000 രൂപക്ക് ആ കസ്റ്റമറിനും ആ റേറ്റിന് നമ്മൾ കൊടുത്തു.
ആ ആ ആ കൊടുത്തത് അല്ലേ? അടിപൊളി. അപ്പോൾ എന്തായാലും വെറും 6000 രൂപ കയ്യിലുണ്ടെങ്കിൽ പാർട്സ് വിത്തൗട്ട് പാർട്സ് ആണ്. ഇനി പാർട്സും കൂടി തരാൻ പറഞ്ഞാൽ അലമ്പുണ്ടാക്കരുത്.
അതെ,
പാർട്സ് ഇല്ലാണ്ട് നിങ്ങൾക്ക് പാർട്സ് നിങ്ങൾ വാങ്ങിയിട്ട് വരികയാണെങ്കിൽ, അല്ലെങ്കിൽ ഇവരോട് പറഞ്ഞാൽ ഇവർ വാങ്ങിയിട്ട് ഇവർ തന്നെ ഫിറ്റ് ചെയ്ത് തരും. ഞാൻ പറഞ്ഞല്ലോ, നിങ്ങളെ വീട്ടിൽ നിന്ന് വണ്ടി എടുത്ത് കംപ്ലീറ്റ് പണി തീർത്ത് വീട്ടിൽ കൊണ്ടുവന്ന് തരും അല്ലേ?
ഫിറ്റ് ചെയ്ത് തരാം. അതെ അതെ അതെ.
ഓക്കെ, അപ്പോൾ എന്തായാലും 6000 രൂപയ്ക്ക് പോളോ നിങ്ങൾക്ക് ചെയ്യാം. അതുപോലെ തന്നെ ഈ എറ്റ്യൂസ് ഒക്കെ ആണെങ്കിലും ഏകദേശം ഒരു സെയിം റേറ്റിലേ വരുള്ളൂ അല്ലേ?
ആ, ഏകദേശം ആ റേറ്റ് തന്നെ ആവും.
ഓക്കെ, അതും ഈ പറഞ്ഞ പോലെ വരുന്നില്ല പെട്ടെന്ന് പെട്ടെന്ന്.
എന്നാൽ നമുക്ക് ഇന്നോവൻ്റെ അത്ര ഒരു വർക്ക് ഇതുമ്പോൾ വരില്ല. ആ, പെട്ടെന്ന് അതെ.
അത് കുറഞ്ഞ സാധനം മാറാനുള്ളൂ അല്ലേ?
ആ, പെട്ടെന്ന് മാറാൻ. ആ, അതെ അതെ അതെ.
ബമ്പറും ഹെഡ്ലൈറ്റൊക്കെ മാറാനുള്ളൂ. അതുകൊണ്ടാണ്. അപ്പോൾ എന്തായാലും അത് നിങ്ങൾക്ക് ചെയ്തു തരും കേട്ടോ. അപ്പോൾ എന്തായാലും ഇവിടുത്തെ ഒരു വൺ ഡ്രൈവിലെ കുറേ സമയം കൊണ്ട് നമ്മൾ കാണിച്ച ഇത്രയും കാര്യങ്ങൾ മാക്സിമം നമ്മുടെ വീഡിയോ കണ്ടുവരുന്ന ഒരാൾക്ക് എത്രത്തോളം വില കുറച്ച് എത്രത്തോളം ബെസ്റ്റായിട്ട് ചെയ്തു കൊടുക്കാൻ പറ്റുമോ അത് നിങ്ങൾ ചെയ്തു കൊടുക്കണം തീർച്ചയായിട്ടും.
ചെയ്ത് കൊടുക്കും, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. അതെ,
ഓക്കെ, അപ്പോൾ എന്തായാലും ഈ ഒരു എപ്പിസോഡിൽ ഞാൻ ഇവരെ ഒരു ഡീറ്റെയിൽ കുറച്ചധികം കാണിക്കാനുള്ളൊരു കാരണം എന്ന് പറയുന്നത് ഏറ്റവും കൂടുതൽ ആൾക്കാർ ഇപ്പം അന്വേഷിക്കുന്ന ഒരു കാര്യമാണിത്.
അതെ, സത്യം, തീർച്ചയായും.
അതെല്ലാവർക്കും ഒരു ഉപകാരം ആയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ്. പലരും ടൈപ്പ്
ഈ പോളിഷിങ്ങിന് മാത്രം നമുക്ക് വേണമെങ്കിൽ ഒരു ഓഫർ ഇട്ട് കൊടുക്കാം.
എന്താണ് ഓഫർ?
ഓഫർ നമുക്ക് ഇനിയിപ്പോൾ ഒരു ഇന്നോവ ഫുൾ പോളിഷിങ് 2500 രൂപക്ക് ചെയ്ത് കൊടുക്കാം.
ചെയ്തു കൊടുക്കാം കംപ്ലീറ്റ് ആയിട്ട് കട്ട് ചെയ്തിട്ട്.
ഫുൾ കട്ട് ചെയ്തിട്ട്, ഫുൾ ബോഡി ഫുള്ള് കട്ട് ചെയ്ത് ഫുൾ പോളിഷിങ്, വണ്ടി തിളക്കും.
ചെയ്തു കൊടുക്കും, തിളക്കും ഏത് കണ്ടീഷൻ ആണെങ്കിലും.
കണ്ടീഷൻ. അതെ,
അടിപൊളി കേട്ടോ. അപ്പോൾ എന്തായാലും ഇതൊന്നും നിങ്ങൾ മിസ് ചെയ്യരുത്. ഇതേപോലെ വലിയ വലിയ സെറ്റപ്പിൽ എന്താ പറയുക, വലിയ പൈസയൊന്നും മുടക്കാണ്ട് ചെറിയ ബഡ്ജറ്റിൽ നിങ്ങൾക്ക് നിങ്ങളുടെ വണ്ടിയൊക്കെ നല്ല അടിപൊളിയാക്കി എടുക്കാൻ കിട്ടുന്ന അവസരങ്ങളൊന്നും തന്നെ പാഴാക്കരുത്. കോൺടാക്ട് ചെയ്തോളൂ. ഷാജഹാൻ ഖാൻ്റെ നമ്പറും കാര്യങ്ങളൊക്കെ ഡിസ്ക്രിപ്ഷനിലുണ്ട്, മേലഭാഗത്ത് എഴുതിയും വെച്ചിട്ടുണ്ട്. മിസ് ചെയ്യേണ്ട നല്ല വണ്ടി, പ്രീമിയം ഇന്നോവ സീരീസ്, അതായത് പോളോ, അതുപോലെ തന്നെ എറ്റിയോസ്, കൺവേർട്ട് ചെയ്യാൻ പറ്റുന്ന ഏത് വണ്ടി ക്രെറ്റ അടക്കം ഓക്കെ ചെയ്തു തരും കേട്ടോ.
പോളോ നമ്മൾ ചെയ്യും, കറക്റ്റ് എടുക്കാം.
അപ്പോൾ എന്തായാലും മിസ് ചെയ്യണ്ട, വിളിച്ചോളൂ. അടുത്തൊരു കിടിലൻ വീഡിയോ ആയിട്ട് കാണാം. അതുവരെ എല്ലാവർക്കും.